ഹലോ ഗായ്സ്, എല്ലാവർക്കും welcome back to the another episode of Uncharted 4. ഇത് Uncharted 4ന്റെ ഫോർത്ത് എപ്പിസോഡാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ചെക്കൻ സാം നമ്മൾ ഒരു വെടിയൊക്കെ കൊണ്ട് വീഴുന്ന ഒരു സീനാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മരിച്ചു എന്നാണ് വിചാരിച്ചിരിക്കണായിരുന്നു. ഇപ്പൊ നമ്മൾ വീണ്ടും ജയിലിൽ ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. ചെക്കൻ മരിച്ചിട്ടില്ല. സോ എന്താണെന്ന് നോക്കാം. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള എല്ലാവർക്കും ഒരു big shout out guys, big shout out. So guys, അപ്പൊ നമുക്ക് ബാക്കി നോക്കാം. Let's go.
How long have you had this plan?
ഇത് വീണ്ടും രക്ഷപ്പെടാൻ നോക്കണേണോ? തോക്കൊക്കെ ആയിട്ട്.
Samuel, keep up. We're going to have to move quickly.
ആ തോക്കൊക്കെ ഉള്ള പോലീസുകാരനോ? ഇത് ഇവനെ അടിച്ച് കിടക്കണേണോ?
Holy shit.
എൻ്റെ അമ്മ അടിച്ച്. ഓ അല്ലല്ല, കൊന്നിട്ടേക്കാട്ടോ. കൊല്ലാൻ കൊണ്ടുപോണേണോ? എങ്ങോട്ടോ നമ്മളെ വിളിച്ചോണ്ട് പോകുന്നുണ്ട് കേട്ടോ.
Mantengga la puerta. Nunca saldrás de aquí.
ദേ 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 പോലീസുകാരനെ, ഏതൊരു പോലീസുകാരൻ.
Silencio. Jesus.
ഓ കൊന്നറ, അവൻ കൊന്നറ.
His men are sadistic. We're doing the world a favor.
എൻ്റെ പോലെ അത് തിരിഞ്ഞില്ല, അപ്പോഴേക്ക് കൊന്നു കൈസ് അവരെ.
Here. You'll need this.
ഏത്? ആ ആ ആ വെന്തോ this. Okay, എന്താണ്? ഓ നമുക്കും കണ്ണ് കിട്ടി guys. Yes yes, we got it.
You remember how to use it.
അപ്പൊ ഒരു ഗൺ ഷൂട്ട് ഔട്ട് ആണ് മിക്കവാറും ഇവിടെ നടക്കാൻ പോണേന്ന് തോന്നുന്നു കേട്ടോ.
Yeah. Abran todas las puertas.
Hector, you do that, and you'll start a goddamn riot.
വെടിവെപ്പാണോ?
Exactly.
Sound മാറിയോ? അവന്റെ സൗണ്ട് കുറച്ച് അടഞ്ഞ പോലെയൊക്കെ ഉണ്ടല്ലോ.
Háganlo. Stay closer.
എന്തായാലും ജയിലിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാനുള്ള. ആ ഓക്കെ, അലാറം അടിച്ചിട്ടുണ്ട്. ഇതെന്താ ഡോർ ഓപ്പൺ ആക്കിയാണ്? ഡോർ ഓപ്പൺ ആക്കുമ്പോ ഇങ്ങനെ കേട്ടിട്ടുണ്ടോ? ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ചേട്ടാ നമ്മൾ വെറുതെ ഓടിയാൽ മാത്രം മതി guys. Thank you thank you thank you.
Crazy! <laughs> We're going to need to earn our freedom.
കൊല്ലടാ കൊല്ലടാ കൊല്ലടാ, അവന് കൊള്ളണല്ലേ.
Sigan al frente! Let's go!
okay, ആ മുട്ട ഷൂട്ടൗട്ട് ഗൈസ്. പൊരിഞ്ഞടി കണ്ട ഓപ്പളുന്ന കടി. കൊല്ലട എല്ലാത്തിനും കൊല്ലട. കവറ് കയറ്. എൻ്റെ അമ്മ എൽത്ത് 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 എൽത്ത്. ഇയാടെ ഇതിൻ്റെ അകത്ത് കൊളിച്ചിക്കണ്. നമുക്കൊന്ന് ഒന്നൊന്നൊന്ന് ഇതാവട്ടെ ഏട്ടാ, സെറ്റാവട്ടെ. Okay, nice nice nice,
Let's do this.
set set. എൻ്റെ അമ്മ ഇത് കുറേ ഉണ്ടല്ലോ.
Samuel, take cover. Déjenos pasar. Y los dejamos vivos.
okay,
Como quieras.
ഇതാണ്. എടാ വിടറ വിടറ, പോലീസാണോ? ഓ thank you കേട്ടോ, thank you thank you. Okay ഡാ. Okay, തീർന്ന നന്നായിട്ടോ.
You see,
Okay.
Yeah, I see.
Yeah bro, വേറെ കണ്ടൊന്നുമില്ലടാ. എയർ. ആ ഓക്കെ, നൈസ് നൈസ് നൈസ്. എയർ ഇത് എന്ത് കണ്ടത്? ആമൂല്ലേ? ഇതെടുത്ത് വെടി വെച്ചോക്കല്ലേ. ഓ Noise guys. Guys, അൺചാർട്ടഡിന്റെ series ഇഷ്ടപ്പെട്ടവരെല്ലാവരും maximum comment and like കയറോ guys.
So now what?
Come on come on come on everybody, എല്ലാവരും പവർ ആക്കുക. ഓക്കെ, നമ്മൾ ഏതോ റൂമിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ എന്താ
Samuel, get behind something.
What? Why?
Bomb ചുട്ടിക്കാൻ പോകാന്ന് തോന്നുന്നു. എൻ്റെ അമ്മേ, ഞാൻ ഇവിടെ നിക്ക് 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 നിക്ക്, പൊട്ടിക്കല്ലേ. ആ ഓ ജസ്റ്റ് മിസ്, ഇപ്പൊ ചത്തേനെ.
Yeah, I'm fine.
അവന് പ്രാന്താണ് ഗൈസ്. ഓടിക്കോ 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 ഓടിക്കോ.
Muy bien.
ഏ
¿Y este gringo? El gringo está.
എടാ നമ്മുടെ ആമൂലല്ലോ.
Manténgalo vivo.
ഓ സ്കാറിലിട്ടി. Okay let's go. എടാ അവന്മാര് ഇട്ടിട്ട് ഓടിയടന്നെ. എൻ്റെ അമ്മേ.
Tengo, gringo. Get back, son of a bitch.
എടാ രക്ഷിക്കടാ. ആ അത്രയുള്ളൂ അത്രയുള്ളൂ അത്രയുള്ളൂ.
Yeah.
നൈസർ കൂട്ടാ.
Up the stairs.
ഏതാ അതൊക്കെ? നീയായിരുന്ന പേടിപ്പിച്ചു കളഞ്ഞു വധൂരിപ്പട. ആ ആ കണ്ണ് ഇത് കിട്ടിയപ്പോ നമ്മള് പവറായിട്ടോ. തെറ്റ്
Alrighty.
എന്ത് വേണം? ഇത് സ്കിന്നൊക്കെ ഉള്ളതാണ് കേട്ടോ. ആ കോടിപ്പ്
Yeah, almost.
Nice, ഇത്ര ഉള്ളൂ, Easy.
Here we go.
Okay, കുറച്ച് ആമ എടുക്കട്ടെ. ഇമാരില് വേറെ കണ്ണാണോടാ?
El área está asegurada. Estamos bien.
ഇത് വേറെ ആമ കേട്ടോ.
Samuel, take cover.
ഇത് അടുത്ത പൊട്ടിക്കാൻ പോണവൻ.
I can do this.
നിക്ക് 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 നിക്ക്. ആ ആ
In a minute, we will either be free or dead. Are you ready?
എനിക്ക് പ്രാന്താടാ പന്നി. എടാ എടാ പോലെ പോലെ പോലെ. അയ്യോ എവിടെ? ആ ഏ പോലീസുകാർ വന്നോണ്ടിരിക്കണേ. അയ്യോ അയ്യോ റീലോട്. ഓ ഒറ്റ ഒറ്റ. ഓ ശരി, കണ്ണു കണ്ണു കണ്ണു. എടാ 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 എടാ, അതിൻ്റെ ഇടയിൽ കൂടെ
¿Listos para irnos?
Samuel, stay back.
ഇമാര് രക്ഷപ്പെട്ടെന്നോ അതിൻ്റെ ഇടയിൽ കൂടെ. എടാ എടാ എടാ, ഓ ഇവൻ പൊട്ടിക്കണുള്ളൂ. ഇവൻ പൊട്ടിച്ചില്ല ഇതുവരെ. പൊട്ടിയടാ വേഗം. എന്റെ അള്ളോ കൊന്ന്. ഇവൻ ആളെ കൊല്ലൂടെ. ഭ്രാന്താണ് കൈ. ഓക്കെ, വീണ്ടും നമുക്ക് സ്കാർലറ്റ് ഉണ്ട് കേട്ടാ. ഇത് എവിടെയാടത്? ഇതൊക്കെ നമ്മുടെ പിള്ളേരാട്ടോ, ആരും പേടിക്കണ്ട.
All right.
എന്റെ അമ്മേ.
Keep moving up.
We're not gonna make it!
ആ അയ്യോ
Hold on. Patience, Samuel.
അയ്യോ ഓ ഓ ബ്രോ
No time to move it!
കത്തിക്കണ ഇവിടെ. Yeah yeah let's go. എൻ്റെ അമ്മി, അയ്യോ ഇപ്പൊ ചത്തേരെ ഞാൻ എല്ലാത്തിനും കൊന്നേരെ. ഇപ്പൊ ഞാൻ പെട്ടെന്ന് ആളാന്ന് വിചാരിച്ചു. അടുത്ത എൻ്റെ അമ്മി ഇവിടെ പറഞ്ഞിട്ട് പൊട്ടിക്കടാ. ഇവന്മാര് സീനടേ. ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ഈസി, അത്രേ ഉള്ളൂ. ഇങ്ങോട്ടാ, ഇങ്ങോട്ടാണോ? ഓ just miss, just miss bro. ഇതാരാ? ആ ഓക്കെ. എടാ എന്നെ കേട്ടോ. Okay set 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 set. ഇതാരാ? ഇതാരാ? ആ നമ്മുടെ പിള്ളേര്, നമ്മുടെ പിള്ളേര് മോനെ. ആ ഏതാ കൈ വെടിയോ വെടിയപ്പ് എന്ന് പറഞ്ഞാൽ അറിഞ്ഞും പറഞ്ഞും വെടിയപ്പ്. ഒരു പോലീസ് സ്റ്റേഷൻ കത്തിച്ചിട്ട് പോണ പോക്ക് നോക്കി മോനെ. അവര് വേറെ എവിടെയൊക്കെ പോയി, ജയിലൊക്കെ മാറി വേറെ ഏതോ മലയൊക്കെ ഉള്ള സ്ഥലത്തോട്ടാന്ന് തോന്നുന്നു ഇപ്പൊ വന്നേക്കണേന്ന് തോന്നുന്നു.
Oh, well. Here, Samuel.
ഇവരുടെ സങ്കേതമാണെന്ന് തോന്നുന്നു കേട്ടോ.
Oh, no, I'm good.
എങ്ങോട്ടാണ് തോന്നുന്നു?
I'm better than good, actually.
You're dehydrated.
അതെ ഇതന്നെ ധാരാളം.
Go on.
എടാ അവന്റെ കഴുത്തിട്ട് ടാറ്റു വെക്കടാ. നൈസ് അല്ലേ? Nice tattoo.
So, what's next for Samuel Drake, huh?
oh
Jesus, what is next? I take a bath.
oh ഒന്ന് ഒന്ന് നിലത്ത് ഇറങ്ങി നിക്കട്ടാ, എന്നിട്ട് what's next ഇതൊക്കെ.
I sleep in a real bed. Maybe find a nice warm guy to sleep next to me.
പിന്നൊക്കെ നമ്മളിവിടെ ഇരുന്നിട്ട് പണിയെടുക്കണ്ടല്ലോ.
Track my brother down. Seems like a pretty good start.
Okay,
It is. So, how long do you think it will take for you to retrieve Avery's treasure?
അതാണ് guys.
I don't know. I mean, I get back to the States, I can resume my
എന്താ കഥ പറയാന്ന് തോന്നിട്ടാ. sub titles of ഓണാക്കാല്ലേ മാറേ. എനിക്കൊരു പിടിയും കിട്ടണം കേട്ടോ.
search.
How long?
Okay, Alcazar അതാണ് അവന്റെ പേര്.
It's kind of hard to say until I get started.
You said you know where it is.
Yeah, I do, okay, but listen, it's not like Avery left some map with a big red X on it, okay?
ഇത്രയും വെടിവെപ്പ് കഴിഞ്ഞിട്ട് വന്നവന്മാരാണെന്ന് പറയുക ഗൈസ്. ഇവന്മാരെ കണ്ടു കഴിഞ്ഞാൽ.
But I've got some very solid leads.
Deténgase aquí.
ദേ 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 ആ ഞാൻ എവിടെ കൊണ്ടേ കയറ്റിയെന്ന്.
Oh, okay. Just wait a minute. Hey, take it easy.
എന്താ എന്ത് മലര്?
ഇത്ര ഒരുമിച്ചായിരുന്നല്ല.
I like you, Samuel. More importantly, I believed you.
Samuel, അതാണ് ഫുൾ നെയിമല്ലേ?
That is why you were here.
I can get it, okay? I just need some time.
Dame un cuchillo. You see, the problem is, I'm having all these doubts into my mind.
ആ ആ ആ കൊല്ലോ.
Hector, listen to me. I will find it. I swear.
ഓ, എന്തോ സാധനം എടുക്കാനുള്ള സാധനമാണ് ഗൈസ്. എനിക്ക് വേണം മറ്റേ കുരിശായിരിക്കട്ടെ മിക്കവാറും. അത് ശരി, ഒരു സാധനം കണ്ടുപിടിക്കാൻ വേണ്ടി ചോദിച്ചത്.
People are lazy. They always ask for more time than they actually 3 months.
എടാ ഒരാഴ്ചയൊക്കെ ചോദിച്ചിട്ട് മുങ്ങടാ.
3 months is a back.
അവന് 6 മാസം ചോദിച്ചു, 3 മാസം കൊടുത്ത്.
3 months. Half the treasure. Can you do it? Say it.
ആ ട്രഷർ നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ അവന് കൊടുക്കുകയും വേണം. എന്താ മറ്റേ പരിപാടി?
3 months, half the treasure.
Now, if you run, or try to hide the treasure, or do something really stupid like go to the authorities,
കഴുത്തി കത്തി വെച്ചാൽ ആരാലും സമ്മതിക്കാത്ത. Aaha,
and when you least expect it, I will be there. At that point,
കളവൻ്റെ കാര്യം നോക്കി. എത്ര വയസ്സാണോ?
death is not a mercy I will grant you.
255, 60 Maybe. അതിന് മേലെ 65 വേണമെന്ന് ഞാൻ ഉണ്ടല്ലേ. ഈ കട്ട ആട്ടിന് ഇഷ്ടം കഴുത്തി വെച്ചാൽ. പക്ഷെ എൻ്റെ കഴുത്തൊന്നും അടിച്ചാൽ കാണില്ല.
Here. Come on.
ഒരു വഴിക്ക് പോണല്ലേ, കുറച്ച് പൈസയും വാട്ടർ ബോട്ടിലും.
The nearest town. 10 kilometers in that direction towards the sunrise. It's been a while since we've seen the sunrise outside.
Attitude പൊളിയാട്ടോ പുള്ളിയുടെ അല്ലേ?
Vamos.
Vamos Vamos, ബ്രസീലുകാരാണോ?
When I find it, then what?
Don't worry. When the time comes, I'll be there to collect.
ഓ, എന്നാ പിന്നെ നിനക്ക് എടുത്താ പോരെ. അത് ശരി, ആളെ കളിയാക്കണോ?
Buena suerte, Samuel.
ട്രഷർ കണ്ടുപിടിച്ചാൽ വന്നെടുത്തോളാന്ന്. പട്ടിയാണ് ഗൈസ്, പട്ടി. പോലീസ് സ്റ്റേഷൻ മുഴുവൻ കത്തിച്ച് അവിടെ നിന്ന് വന്ന് അത് കഴിഞ്ഞ് ഇവിടെ നടുറോട്ടിൽ ഇറക്കി വിട്ടിട്ട് പറയണ പറച്ചിലാണ് കേൾക്കണത്.
Alcazar lets me go, and here we are.
This is bad.
കഥ പറഞ്ഞാന്നു, കഥ പറയണ കേട്ടോ.
Just pick up the trail where we left off.
അപ്പൊ ഓ, അതിൻ്റെ ഇടയിൽ ബ്രദർ വന്നിരുന്നപ്പോ.
Wait, trail? Sam, there's no trail. After Rafe and I escaped, he took his parents' fortune and bought up all the land around St. Dismas Cathedral. We combed that place for weeks. Avery's treasure isn't there. Not that that stopped Rafe. Moron's been digging for years, still hasn't turned up squat.
അപ്പൊ ഇനി എനിക്ക് തോന്നുന്നു ആ ട്രഷർ എടുക്കാൻ പോണ പോക്കാണ് guys നമ്മുടെ ഇതിന്റെ സ്റ്റോറി എന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
Not really surprised.
What does that mean?
Yes guys, അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ treasure ഹണ്ടിങ്ങിന്റെ സ്റ്റാർട്ടിലെത്തി തുടങ്ങിയിട്ടുണ്ട്.
You know, time for me to do a little digging of my own.
സോ ഏത് നിമിഷവും നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും.
And, I bet your Rafe doesn't have this.
Really amazing what you can find on the internet these days.
Love letter. ഓ അതെ, മറ്റേ കുരിശ്, രണ്ട് കുരിശ്, രണ്ട് കുരിശ്, മറ്റേ യേശുവിന്റെ രണ്ട് കയ്യിലടങ്ങുന്ന ആൾക്കാർ.
Just the St. Dismas cross.
Oh, is it? Because the one we found was broken and hollow, remember?
No bro.
Holy crap, it's still intact. Avery made more than one cross.
So whatever's missing from the one in Panama...
Is probably still inside this one.
അപ്പൊ ഇനിയിപ്പ വീണ്ടും കുരിശെടുക്കാൻ പോണം ഗൈസ് നമ്മള്
Well, all right.
ആയിരിക്കുള്ളൂ.
Well, where is this?
Oh, this exquisite piece is going up for auction in 3 days at the Rossi Estate.
oh അത് ശരി.
The Rossi Estate.
Well, you know it.
Yeah. And how do you plan on securing an invite to an exclusive, heavily guarded black market auction?
സാധനം മറ്റേ ലേലത്തിന് വെക്കാൻ പോണ.
Well, you don't necessarily need an
നല്ല സ്ഥലത്തോട്ടാ കയറാൻ പോണേ.
Huh?
invitation, per se.
Yeah.
കയറാൻ മറ്റേ കുണ്ടിലുണ്ട കയറ്റും.
And where are you going to get the money to outbid all the high rollers? I could take a second mortgage out on my house, and it still wouldn't be enough to... Yeah, you're gonna try and steal it, huh?
No. We are.
Oh, no. No, man, listen, I can't. I'm out.
What?
No, I just don't do that kind of thing anymore.
ഭാര്യയൊക്കെ ആയി.
Besides, there are plenty of other guys that are much more equipped to handle this kind of thing.
decent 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 ആയി.
Like who?
I don't know, like, anybody, Charlie Cutter.
No.
You know, he's my go-to guy for this sort of thing.
No, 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 absolutely not. I don't trust Charlie or anybody else that you've got on that phone with my life, okay? I need you on this.
അത് പോയിന്റ്, അത് പോയിന്റ്. അതൊക്കെ അത്രേ ഉള്ളൂ. അവനെ വിശ്വാസം ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രേ ഉള്ളൂ.
Sam, there's got to be another way.
അതാണ് കൈത് അവരുടെ ബോണ്ടിങ്, അവർ തമ്മിലുള്ള ബോണ്ടിങ് അതാണ്.
Not with the time I got left.
എനിക്ക് തോന്നുന്നു ഇവരുടെ ഒരു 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 ഇത്, ഇവരുടെ ആ ഒരു റിലേഷൻഷിപ്പിന്റെ ഇത് എനിക്ക് തോന്നുന്നു നല്ല രീതിക്ക് എക്സ്പ്ലോർ ചെയ്യുന്നു തോന്നുന്നു പടത്തിൽ ഇപ്പം.
Certainly not with Alcazar.
കാരണം ഇവർ രണ്ടുപേരും കൂടിയാണ് ട്രഷർ എടുക്കാൻ പോകുന്നത്. പുള്ളിക്കാരൻ ഓവറാനും പറ്റണല്ലോ ഇപ്പം. കൂട്ടുകാരൻ്റെ അച്ഛനെ വയ്യടി, ഞങ്ങളെ ഹോസ്പിറ്റലിൽ പോടേടി.
Hey, hon, it's me. Yeah, listen, you're not going to believe this. Jameson just walked in here with the permits.
ഓ മറ്റേ ആ ഷിപ്പിൽ വെച്ചൊരു പെർമിറ്റ് ഇതിന് അവിടെ പോണ കാര്യം പറയാനായിരിക്കും കേട്ടാ, അവിടെ പോകണമെന്ന് പറയാനായിരിക്കും.
Yeah. I know, but looks like I'm going to take that Malaysia job after all.
മലയാളികളുടെ സ്വഭാവം തന്നെയാണ്, മലയാളികളാണോ ഡിസൈൻ ചെയ്തത്? ഓക്കെ, ഇതാണ് ഗൈസ് ആ പാലസ്. ഇതിൻ്റെ അകത്ത് കയറി നമ്മൾ എടുക്കണം. ഹൈലി സെക്യൂരിറ്റി ഉള്ള. ഓ ഇത്ര കുറച്ചും കൂടി ഓപ്പൺ പോയി കയറുന്നല്ല, ആരും കാണില്ലായിരുന്നല്ലോ.
See anything yet?
Wait ആണ് dress അകത്തിട്ടിരിക്കുന്നത്.
Just a bunch of high-class, low-life criminals all cleaned up for prom.
Oh vintage
And no sign from Sullivan yet.
Well, there's still plenty of time.
Sullivan, Jake Sully.
It looks like the storage room's in the building behind the manor. Can you see it from up there?
Just the very top of it.
I wonder what they got tucked away in there.
ഓ, അതിന്റെ മണ്ടൊക്കെ വലിഞ്ഞു കയറണോ?
Let's just focus on Avery's cross, okay?
No, you sure you don't want to pick up something for the wife?
It's cute. Just keep it simple.
Right.
അപ്പൊ അതിന്റെ അകത്ത് കയറിയിട്ട് നമ്മൾ ആ സെക്കൻഡ് ക്രോസും കൂടി നമ്മൾ എടുക്കണം ഗൈസ്.
Simple. And it'd be a whole lot simpler if it was just the two of us.
അതാണ് അടുത്ത task.
We could be inside already.
ചിന്ന task, ചിന്ന task.
Not cleanly.
Have you even thought about a backup plan in case Sullivan gets cold feet?
ഇവിടെ നോക്കിയിട്ട് തന്നെ ആ building അത്രയുണ്ട്.
No, because he won't.
Or if he got caught?
Sam, he knows the people running the auction. He's gonna schmooze his way right through that party, get upstairs, unlock the window, and we're in.
ഈ national ട്രഷറൊക്കെ cinema കണ്ടിട്ടുണ്ടോ guys? അതുപോലത്തെ ഒരു സെറ്റപ്പാണ്.
It's a solid plan.
Uh-huh.
All right.
Plan പറ.
Good. Say it.
What if he stole the cross for himself?
Not in a million years.
Victor Sullivan. Same Victor we're talking about, right?
Yes, he's double-crossed people in the past, but not us.
No, not you.
I know you two have never seen eye to eye, but I trust him, all right?
Huge understatement.
He's family. And, <sighs> no. I just need you to trust him, too.
Fine, fine.
Okay
He'll come through for us. Eventually.
But I mean, come on, you have to at least just for 1 second consider the possibility.
guys, ഈ ലെഫ്റ്റിലുള്ളവൻ ആരുടെ ഒരു മൊച്ചായില്ലേ guys? ആരുടെ ഇങ്ങനെ ഒരു മൊച്ചായി അടിക്കണില്ലേ? ഏതൊരു ഫിലിം ആക്ടറിന്റെ ഒരു മോച്ചായി അടിക്കണ പോലെയുണ്ട്.
See?
അങ്ങനെ തോന്നിയവരൊന്ന് കമന്റ് ചെയ്യണേ.
Trust.
മറ്റേ ഈ ടേക്കനിലൊക്കെ നടന്റെ, അവൻ്റെ പേര് ആവശ്യമുള്ള നമുക്ക് കിട്ടൂല, പുള്ളിക്കാരൻ്റെ ഒരു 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 കട്ടില് ഈ സൈഡിൽ നിന്നൊക്കെ നോക്കി കണ്ടാ ഒരു കട്ടില്ലേ.
Just try to keep your tux clean.
Thanks.
Okay so guys, അപ്പം നമ്മൾ നമ്മുടെ ഇനി നെക്സ്റ്റ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ പാലസിൽ കയറി ആ ക്രോസ് എടുക്കുക എന്നുള്ളതാണ്. അതാണ് അടുത്ത ടാസ്ക്. സോ ഇത്രയും വലിയ പാലസിലാണ് നമുക്ക് ഇനി കയറാനുള്ളത്. സോ എനിക്ക് തോന്നുന്നു അത് അത്യാവശ്യം ചിലപ്പോൾ നല്ലൊരു ലെങ്ത് ആയിട്ടുള്ള മിഷൻ ആയിരിക്കും. സോ അത് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ ഇവിടം വരെ വെച്ചിട്ട് നമുക്ക് എൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ഭയങ്കര ലെങ്ത് ആയി പോകും. സോ ഗൈസ്, നമ്മൾ നെക്സ്റ്റ് എപ്പിസോഡ് വൈകാട്ട് തന്നെ വരുന്നതായിരിക്കും. എല്ലാവരും മാക്സിമം കമൻറ്റ് ആൻഡ് ലൈക്ക് കരോ ഗൈസ്. അപ്പോൾ see you next video. Bye.